ഫുജൈറ കെഎംസിസി മലപ്പുറം ജില്ലാ കമ്മിറ്റി ജില്ലയിലെ സിഎച്ച് സെന്ററുകൾക്കും പാലിയേറ്റീവ് സെന്ററുകൾക്കും ധനസഹായം നൽകി. Perinthalmanna സിഎച്ച് സെന്ററിൽ നടന്ന ചടങ്ങിൽ പാണക്കാട് റാജിഹ് അലി ശിഹാബ് തങ്ങൾ സഹായങ്ങൾ വിതരണം ചെയ്തു.
നാട്ടിലും വിദേശ രാജ്യങ്ങളിലുമായി ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സംഘടനയാണ് കെഎംസിസി. ലോകത്ത് വിവിധ രാജ്യങ്ങളിൽ കെഎംസിസിയുടെ ഘടകങ്ങൾ സജീവമാണ്. സംഘടന നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഫുജൈറ കെഎംസിസി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ സിഎച്ച് സെന്ററുകൾക്കും പാലിയേറ്റീവ് കെയർ സെന്ററുകൾക്കും ധനസഹായം നൽകി. Perinthalmanna സിഎച്ച് സെന്ററിൽ നടന്ന ചടങ്ങിൽ പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ പുത്രൻ പാണക്കാട് റാജിഹ് അലി ശിഹാബ് തങ്ങൾ ധനസഹായം കൈമാറി. അവശത അനുഭവിക്കുന്നവർക്കുള്ള വ്യക്തിഗത സഹായങ്ങളും വിതരണം ചെയ്തു. ഫുജൈറ കെഎംസിസി എല്ലാ വർഷവും ഇത്തരത്തിൽ സഹായം നൽകി വരുന്നുണ്ട്. സിഎച്ച് സെന്ററുകൾക്കും പാലിയേറ്റീവ് കെയർ സെന്ററുകൾക്കും ഉൾപ്പെടെ 26 ധനസഹായങ്ങളാണ് വിതരണം ചെയ്തത്. മാനുഷിക മൂല്യവും സഹജീവികളോടുള്ള കാരുണ്യവും കാണിച്ചു തരുന്ന കെഎംസിസി സംഘടനയുടെ പ്രവർത്തനം എല്ലാവർക്കും മാതൃകയാണെന്നും ഒരു നേട്ടങ്ങളും ആഗ്രഹിക്കാതെയാണ് പ്രവാസികൾ ഈ സേവനങ്ങൾ ചെയ്യുന്നതെന്നും റാജിഹ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
അകറ്റി നിർത്തപ്പെട്ട അതല്ലെങ്കിൽ ആവശ്യങ്ങൾ ആവശ്യമുള്ള ആളുകൾക്ക് തങ്ങളുടെ ജീവിതത്തിൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് അത് നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ജീവിതത്തിനും മാത്രം ഉപകരിക്കുന്നതാവരുത് എന്നുള്ള ഏറ്റവും വലിയ മാനുഷിക മൂല്യം മുൻനിർത്തിക്കൊണ്ട് ആവശ്യക്കാരിലേക്ക് സഹായമെത്തിക്കാൻ ഏറ്റവും പ്രാപ്തിയുള്ള അതല്ലെങ്കിൽ കൃത്യമായി എത്തും എന്ന് ഉറപ്പുള്ള സിഎച്ച് സെന്ററിനെ പോലത്തെ സ്ഥാപനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഇത്തരം പരിപാടികൾ ലോകത്തിന്, രാഷ്ട്രീയ പാർട്ടികൾക്ക് അതല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളോട് അലൈൻ ചെയ്ത് നിൽക്കുന്ന സംഘടനകൾക്കെന്ന് മാത്രമല്ല, മറിച്ച് ഓരോ പൗരനും ഓരോ മനുഷ്യനും മാതൃകാപരമാകുന്ന സദസ്സുകളാണ്. നമുക്കറിയാം, ഇതിൽ നിന്ന് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.
നജീബ് കാന്തപുരം എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. മനുഷ്യരുടെ ദുഃഖമാണ് കെഎംസിസിയുടെ പ്രധാന വിഷയം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ കരുതലിന്റെ കരമായി കെഎംസിസി നിലകൊള്ളുന്നുവെന്നും നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു.
കെഎംസിസിയുടെ പ്രവർത്തകന്മാർ പലപ്പോഴും പ്രവർത്തിക്കുന്ന സാഹചര്യം വളരെ വളരെ പ്രയാസകരമായിട്ടുള്ള സാഹചര്യങ്ങളാണ്. സംഘടനാ പ്രവർത്തനം ഫുജൈറ ഉൾപ്പെടെയുള്ള സ്ഥലത്തൊക്കെ നടത്താനും ഇത്തരത്തിൽ ഒരു പണം സമാഹരിക്കാനും അതിനുള്ള വഴിയൊരുക്കാനുമെല്ലാം നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസികളായ സഹപ്രവർത്തകന്മാർ എത്ര ക്ലേശകരമായ സാഹചര്യങ്ങളെയാണ് അതിജീവിക്കുന്നത് എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ല. കാരണം പല സ്ഥലത്തും ഇത്തരത്തിലുള്ള സംഘടനാ പ്രവർത്തനം തന്നെ വളരെയധികം പ്രയാസകരമാണ്. സാമ്പത്തികമായ കലക്ഷൻ എടുക്കുക എന്നുള്ളത് അതിലേറെ ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നിട്ട് പോലും ഫുജൈറ പോലെയുള്ള വളരെ സാധാരണക്കാർ താമസിക്കുന്ന, വളരെ സാധാരണക്കാരായ തൊഴിലാളികളും കച്ചവടക്കാരുമായിട്ടുള്ള ആളുകളുള്ള ഒരു പ്രദേശത്ത് നിന്ന് ഒരു വർഷവും മുടങ്ങാതെ ഇത്തരം കാരുണ്യത്തിൻ്റെ കരുതലായി, കൈത്താങ്ങായി വലിയ കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കുന്നത് വലിയൊരു ആശ്വാസമുള്ള കാര്യമാണ്.
ഫുജൈറയിൽ സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റിലൂടെയും മറ്റും സമാഹരിച്ച തുകയാണ് സഹായമായി കൈമാറിയത്. വിശുദ്ധ ഖുറാൻ മനഃപ്പാഠമാക്കിയ മുഹമ്മദ് നാഹിലിനെ റാജിഹ് അലി ശിഹാബ് തങ്ങൾ ഉപഹാരം നൽകി അനുമോദിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ അഷറഫ് കോക്കൂർ, perinthalmanna മണ്ഡലം president A K Nasar, block panchayat president A K Mustafa, Muslim League മണ്ഡലം secretary S Abdul Salam, Fujairah KMCC state advisory board chairman V M Siraj, state vice president Rashid Masafi, M S Alavi Haji തുടങ്ങിയവർ സംസാരിച്ചു.
കെഎംസിസിയുടെ മുഖമുദ്ര തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ്. ഒരാളും ഭക്ഷണം കിട്ടാതെ ആരും ഇവിടെ മരിച്ചു പോകരുത്. അതുമാതിരി തന്നെ മരുന്ന് കിട്ടാതെ ഒരു രോഗിയും ഉണ്ടാവരുത്. അതുമാതിരി തന്നെ വിദ്യാഭ്യാസം നേടാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിക്കും പൈസ ഇല്ലാത്ത കാരണം വിദ്യാഭ്യാസം നേടാൻ കഴിയാതിരിക്കരുത്. ഇതാണ് നമ്മുടെ കെഎംസിസിയുടെ ഒരു മുഖമുദ്ര.
ഫുജൈറ കെഎംസിസി മലപ്പുറം ജില്ലാ സെക്രട്ടറി ജാഫർ കപൂർ, perinthalmanna മണ്ഡലം president Moideenkutty, Youth League municipal president Nizam master, secretary Unais Kakkooth, Perinthalmanna municipal global KMCC president Rasheed Keezhissery, CS centre secretary Javad എന്നിവർ നേതൃത്വം നൽകി.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.